നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ചേമ്പ് നല്ല രീതിക്ക് ഇതാ ഇതേപോലെ പൊടിപ്പിച്ചെടുത്ത് നടാൻ വേണ്ടി എന്താണ് ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ടും കാണുക. നടാനായിട്ട് വിത്ത് കിട്ടാത്തത് കൊണ്ട് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ ചേമ്പാണ് ഇത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ പൊടിപ്പിച്ചെടുത്തിട്ട് നട്ടാലേ ഉപയോഗമുള്ളൂ എന്നൊരു കർഷകൻ എന്നോട് പറഞ്ഞായിരുന്നു. അപ്പോൾ നേരിട്ട് നമ്മൾ നടുന്നതിനേക്കാളും നല്ല രീതിയിൽ പൊടിപ്പിച്ച് നടുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. മാത്രമല്ല എനിക്ക് അദ്ദേഹം തന്ന കുറച്ച് ചേമ്പിൻ്റെ വിത്തുകളാണ് ഇത്. അങ്ങനെ കുറച്ചേ ഉള്ളൂ, ചെറിയ ചേമ്പിൻ്റെ വിത്തുകളായിരുന്നു. അവിടെ കുറച്ചൊക്കെ കിടന്നത് പുഴുതെടുത്തോളാൻ പറഞ്ഞ് ഞാൻ അങ്ങനെ പുഴുതെടുത്തതാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ അതിൻ്റെ എന്താണ് ഈ വേരുകളൊക്കെ ഒന്ന് പൊട്ടിച്ച് കളയേണ്ടതുണ്ട്. സത്യത്തിൽ ഇതാണ് നമ്മൾ യഥാർത്ഥത്തിൽ നടേണ്ടത്. ഇതിൻ്റെ ചേമ്പിൻ്റെ തള്ള എന്നൊക്കെ പറയും. ഇതിനെ കഷ്ണ കഷ്ണങ്ങളാക്കി മുറിച്ചാണ് നമ്മൾ ചേമ്പ് സാധാരണ നടുന്നത്. അത് കിട്ടാതെ വരുന്നവരാണ് ആ നേരത്തെ പറഞ്ഞതുപോലെ കടകളിൽ നിന്നൊക്കെ ചേമ്പ് മുട്ട വാങ്ങിച്ച് നടുന്നത്. അപ്പോൾ ചേമ്പ് മുട്ട നടുമ്പോഴേ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് പൊടിപ്പിച്ചെടുത്ത് നടുന്നതാണ് നല്ലത് എന്നുള്ള ഒരു അഭിപ്രായം വന്നുകൊണ്ടാണ് ഞാനും അങ്ങനെയെങ്കിൽ ചെയ്ത് നോക്കാം എന്ന് കരുതി. ഞാൻ ആദ്യമായിട്ടാണ് ഈ ചേമ്പ് കൃഷി ചെയ്യുന്നത്. അത് കൃഷി ചെയ്തിട്ടുണ്ടെങ്കിലും അത് പുഴുത് ഇതുവരെ എടുത്തില്ല, കുറച്ചൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്കിൽ അദ്ദേഹം പറഞ്ഞതുപോലെ ആ ഒരു രീതിയിൽ കൃഷി ചെയ്യാം എന്ന് കരുതിയാണ് ഞാൻ ചേമ്പ് മുട്ട കടയിൽ നിന്ന് വാങ്ങിയത്. കുറച്ച് ഈ ഒരു അദ്ദേഹം തരികയും ചെയ്തപ്പോൾ അതും കൂടെ ചേർത്താണ് ഞാൻ നടാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ എന്താണ് ആ വേരുകളൊക്കെ നമ്മൾ മൊത്തം ഇറുത്ത് കളഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നും നമുക്ക് കുറച്ച് ചേമ്പിൻ്റെ മുട്ടകളും കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ നടാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിന് ഇനി വലിപ്പമുള്ള തള്ളകളാണ് സത്യത്തിൽ ഈ ചേമ്പ് ഉഴുമ്പോ നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ ആ ഒരു മൂട് ഭാഗമാണ് ഈ ചേമ്പിൻ്റെ തള്ള എന്ന് പറയുന്നത്. അതിനെ നമുക്ക് മൂന്നോ നാലോ കഷ്ണങ്ങളാക്കിയൊക്കെ മുറിച്ച് നടാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ ചെറിയ ചേമ്പായതുകൊണ്ട് ഞാൻ അതിനെ കഷ്ണങ്ങളൊന്നും ആക്കുന്നില്ല. അതിനോടൊപ്പം തന്നെ ഞാൻ വാങ്ങിച്ച ചേമ്പും കൂടെ വെക്കുകയാണ്. ഇതെനിക്ക് ഒരു കിലോ നൂറ് രൂപ നിരക്കിലാണ് ഞാൻ ഇതിന് ഈ ഒരു ചേമ്പ് വാങ്ങിച്ചത്. ഇപ്പോൾ ചേമ്പിന് വിലയുള്ള സമയമാണ്. അപ്പോൾ അത് തന്നെ നമുക്ക് മുളപ്പിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ ആദ്യം ചാണകപ്പൊടിയാണ് വേണ്ടത്. ചാണകം ആണ് നല്ലത്, പച്ച ചാണകം. എനിക്കത് കിട്ടാത്തത് കൊണ്ട് ഞാൻ ചാണകപ്പൊടി വെള്ളം തളിച്ച് ഒന്ന് കൊവുത്ത് നല്ല രീതിക്ക് എടുക്കുകയാണ്. കൊവുത്ത് ഒന്ന് കുറച്ച് നേരം വെച്ചപ്പോൾ അത് നല്ല ഇതേപോലെ നല്ലതുപോലെ ആയി. അപ്പോൾ അതാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾ ചാണകം ഇല്ലാന്നുണ്ടെങ്കിൽ ചാണകപ്പൊടി ഉപയോഗിച്ചാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മൾ നല്ലതുപോലെ ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കട്ടിക്ക് കുഴച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ ഈ എടുത്തു വെച്ച ഈ ചേമ്പ് മുട്ടയായാലും ചേമ്പിൻ്റെ തള്ളയായാലും ഏതാണെങ്കിലും അതേപോലെ നല്ലതുപോലെ ഒന്ന് ചാണകം പുരട്ടിയെടുക്കുക. നല്ലതുപോലെ ഒന്ന് പുരട്ടിയെടുക്കുക. നമ്മൾ കുറച്ച് ദിവസം ഇത് വെച്ചേക്കേണ്ടതാണ്. അപ്പോൾ നല്ലതുപോലെ തന്നെ എല്ലാത്തിലും നല്ലതുപോലെ പുരട്ടിയെടുക്കുക. ഇനിയൊരു പക്ഷേ നിങ്ങൾക്ക് ചാണകമോ ചാണകപ്പൊടിയോ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ആളാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന വിറകടുപ്പ് കത്തിച്ച ചാരമായാലും മതി. ചാരം എടുത്താലും നമുക്ക് ഇതേപോലെ വെള്ളത്തിൽ നല്ലതുപോലെ ഈ ഒരു കട്ടി പരുവത്തിന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കതിൽ ഈ ഒരു ചേന അല്ലെങ്കിൽ ചേമ്പ് എന്താണ് പുരട്ടിയെടുത്താലും മതി. ചാണകം തന്നെ വേണമെന്ന് വളരെയധികം നിർബന്ധമൊന്നുമില്ല. ചാരമായാലും വളരെ ഉപയോഗം തന്നെയാണ്. പുരട്ടുമ്പോൾ എന്തായാലും നല്ല കട്ടിക്ക് തന്നെ ആ ഒരു ചേമ്പിന് നല്ല രീതിക്ക് എന്താണ് പറ്റുന്ന രീതിക്ക് നല്ല കട്ടിക്ക് തന്നെ പുരട്ടിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്കത് ഇതേപോലെ ഒരു ട്രേയോ അല്ലെങ്കിൽ കുട്ടയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് എന്തെങ്കിലും പാത്രങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക, ഉപയോഗശൂന്യമായത്. ഇപ്പൊ എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു ട്രേ ഉള്ളത് കൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു ട്രേ എടുത്തേക്കുകയാണ്. അതിനകത്ത് കുറച്ച് കരിയില ഇട്ടിട്ടുണ്ട്. ചകിരി ആയാലും മതി, അല്ലെങ്കിൽ പുല്ല് കരിഞ്ഞത് അങ്ങനെ എന്തെങ്കിലും മതി. അപ്പോൾ അത് ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ ചാണകം പുരട്ടിയെടുത്ത ചേന അല്ലെങ്കിൽ ചേമ്പ് അതിനകത്തേക്ക് നിരത്തി വെച്ചു കൊടുക്കുകയാണ്. എല്ലാം നമ്മൾ പുരട്ടിയെടുത്ത എല്ലാം തന്നെ അതിലേക്ക് നിരത്തി വെക്കുക. നല്ല രീതിക്ക് അടുക്കിയായാലും നല്ല രീതിക്ക് അത് നിരത്തി വെക്കുക. ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വെക്കാതെ ഇതേപോലെ ഇങ്ങനെ നിരത്തി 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 അടുക്കി വെക്കുക. കാരണം ഇതിന് വേര് ഇറങ്ങേണ്ടതും അതിന് പൊടിപ്പ് വരേണ്ടതും ഒക്കെയാണ്. അപ്പോൾ ഒന്നിനു മീതെ ഒന്ന് അടുക്കി അത് ശരിയാവത്തില്ല. അപ്പൊ ഇതേപോലെ നിരത്തി അടുക്കി എടുക്കുക നല്ല രീതിയിൽ. കണ്ടില്ലേ, നന്നായിട്ട് ചാണകം എല്ലാത്തിലും നല്ലതുപോലെ പറ്റുകയും വേണം. ഒരു പക്ഷേ നിങ്ങൾ ചാണകം പുരട്ടിയപ്പോൾ കുറച്ച് കുറഞ്ഞു പോയത് തോന്നി അത് ഇതേപോലെ അടുക്കി വെച്ചതിന് ശേഷം നല്ലതുപോലെ ചാണകം കുഴച്ചെടുത്തതിന് ശേഷം അതിനകത്തേക്ക് പുരട്ടി കൊടുക്കാവുന്നതാണ്. അതിനുശേഷം അതിന് മുകളിലോട്ട് കരിയിലയോ എന്താണ് നേരത്തെ പറഞ്ഞ കണക്ക് ചകിരിയോ വൈക്കോലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൂടി കൊടുക്കുക. നല്ലൊരു ചൂട് കിട്ടാവുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് അതിനെ മൂടി മറച്ച് വെക്കുക. ഇനി ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി നോക്കാം ഏതൊരവസ്ഥയിലെത്തിയെന്ന്. ഇതാ നിങ്ങൾക്ക് കാണാം, നല്ലതുപോലെ പൊടുപ്പും വേരും ഒക്കെ വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച ആ ഒരു ചേമ്പും മുട്ടയൊക്കെ നല്ലതുപോലെ ആ ഒരു പൊടുപ്പ് ചുമന്ന രീതിയിൽ അത് പൊടിച്ച് വരുന്നുണ്ട്. ഒരാഴ്ചയൊന്നും വേണമെന്നില്ല, ഇതൊരു നാലോ അഞ്ചോ ദിവസം ആകുമ്പോൾ തന്നെ ഇതേപോലെ നല്ല രീതിക്ക് തന്നെ പൊടിച്ച് വരും. നമ്മൾ ഒരാഴ്ചയെ കൂടുതൽ വെച്ചേക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ അത് വേരിറങ്ങി നല്ല ഒരു പൊടിപ്പും ഒക്കെ ഇതിന് വരുന്നതായിരിക്കും. ഇനി നടാനായിട്ട് ചേമ്പിന്റെ മൂട് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആരും ഇനി വിഷമിക്കേണ്ട. നമുക്ക് കടയിൽ നിന്ന് ഇതേപോലെ ചേമ്പ് മുട്ട വാങ്ങിച്ച് ഇതേപോലെ ചാണകം പുരട്ടി ഇതൊരു നാലോ അഞ്ചോ ദിവസം വെച്ചിട്ട് നല്ലതുപോലെ പൊടിപ്പിച്ചെടുത്ത് നമുക്ക് നട്ട് നല്ല വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇത് ചാണകമൊക്കെ പുരട്ടി നമ്മൾ മഴയും വെയിലും കൊള്ളാത്ത നല്ലൊരു തണലുള്ള ഭാഗത്തേക്ക് ഇതിനെ കൊണ്ടുവന്ന് വെക്കണം. മഴയൊക്കെ നേരിട്ട് വീഴുകയാണെങ്കിൽ ഈ ഒരു ഇതൊക്കെ അഴുകി പോവും. നല്ലതുപോലെ വെയിലടിക്കുന്ന സ്ഥലത്ത് കൊണ്ടുവച്ചാലും നമ്മൾ ഈ പ്രതീക്ഷിക്കുന്ന ഫലമൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ചാണകം പുരട്ടി നമ്മൾ കരിയിലേക്ക് ഇട്ടതിന് ശേഷം നല്ല തണലത്തേക്ക് ഇതിനെ മാറ്റി വെച്ച് നമുക്ക് ഇതേപോലെ പൊടിപ്പിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മഴയും വെയിലും നേരിട്ട് ഏൽക്കാത്തൊരു സ്ഥലത്തേക്ക് ഇതിനെ മാറ്റി വെച്ച് വേണം ഇങ്ങനെ പൊടിപ്പിച്ചെടുക്കാൻ. ഇനി നമുക്കിത് നടാൻ വേണ്ടി കുഴിയെടുക്കാം.
റൗണ്ടിനുള്ള കുഴിയാണ് നമ്മൾ ഈ എന്താണ് ചേമ്പ് സാധാരണയായി നടുന്നത്. റൗണ്ടിന് നല്ല താത്തി കുഴി എടുക്കാറാണ് പതിവ്. നമ്മൾ അതിനകത്തേക്ക് വേണം നമ്മളിതിൽ ചേർത്ത് കൊടുക്കാനുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. കിളച്ചുകൊണ്ട് നിന്നപ്പോൾ നല്ലൊരു മഴ പെയ്ത് നമ്മട്ടിയൊക്കെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതാ ഈ ഒരു ഈ ഒരു വിത്താണ് ഇതിലേക്ക് നടാനായിട്ട് എടുക്കുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ആ കർഷകൻ തന്ന ഒരു തള്ള ചേമ്പിന്റെ വിത്താണ് ഇത്. അപ്പൊ അതാണ് ഞാൻ ആദ്യമായിട്ട് ഇതിൽ നടാനായിട്ട് പോകുന്നത്. അപ്പൊ ഇതേപോലെ കുഴി എടുത്തതിന് ശേഷം അതിന്റെ നടുവിലായിട്ട് ഒരു ചെറിയ കുഴി കൂടെ എടുക്കണം. അതിലേക്ക് വേണം നമ്മൾ ഈ ഒരു വിത്ത് വെച്ച് കൊടുക്കാനായിട്ട്. ഇതാ കണ്ടില്ലേ, ഇതാ ഇങ്ങനെ പൊടിപ്പ് മുകളിലേക്ക് വരുന്ന രീതിക്ക് നമ്മൾ ഒരുപാട് അങ്ങ് താക്കണ്ട. നമ്മൾ കുഴി എടുത്തിട്ട് അതിന്റെ നടുവിലായിട്ട് ഒരു ചെറിയ കുഴി എടുത്തിട്ട് അതിനകത്തേക്ക് ഈ വിത്ത് വെച്ച് മണ്ണിട്ട് കൊടുക്കുക. അതിനുശേഷം ചാരം നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ വീട്ടിൽ ശേഖരിച്ചു വെച്ച ചാരമാണ്. ചാരത്തിനകത്ത് പച്ചക്കറി വേസ്റ്റ്, പഴത്തൊലി എല്ലാം ഞാൻ ഇട്ട് വെക്കാറുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ വന്ന് വീഴുന്നത്. പച്ചക്കറിയും പഴ പഴത്തിന്റെ വേസ്റ്റ് വേസ്റ്റും എല്ലാം കൂടെ ഇട്ടാണ് ഞാൻ ചാമ്പൽ വെക്കാറ്. അപ്പോൾ അത് നമ്മൾ ചെടിക്കിടുമ്പോൾ കുറച്ചുകൂടി നല്ല ഒരു വളമായി മാറും. അപ്പോൾ ഇതേപോലെ പച്ചക്കറി വേസ്റ്റ്, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന പച്ചക്കറി വേസ്റ്റ് ഒക്കെ നമുക്ക് ഇതിൻ്റെ ചോട്ടിൽ കൊണ്ടുവന്നിട്ട് കൊടുക്കാം. ഇപ്പൊ ഞാൻ നട്ട എല്ലാ എന്താണ് ചേമ്പുകളും ഞാൻ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, എല്ലാത്തിനും ചാമ്പലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ കരിയില കൊണ്ട് നമുക്കൊന്ന് മൂടി കൊടുക്കാം. ഇതിന്റെ നട്ടതിന് ശേഷം നമ്മൾ ചാരവും ഇട്ടതിന് ശേഷം കരിയില കൊണ്ടൊന്ന് മുകൾ ഭാഗം ഒന്ന് മൊത്തത്തിലൊന്ന് മൂടി കൊടുക്കണം. അതിന് മുകളിലൂടെ അത് പൊടിച്ച് കയറിക്കോളും. നമ്മൾ ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേക്കും നല്ലതുപോലെ പൊടിച്ച് മുകളിലേക്ക് ഇല വന്നിട്ടുണ്ടാവും. ചേമ്പിനുള്ള ഏറ്റവും ബെസ്റ്റ് വളമെന്ന് പറയുന്ന ഈ ചാരം തന്നെയാണ്. നമ്മുടെ വീട്ടിലുള്ള ഓരോ ദിവസത്തെ ചാരവും നമുക്ക് ഇതേപോലെ ഓരോന്നിൻ്റെയും ചുവട്ടിൽ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതേപോലെ കരിയില കൊണ്ടുവന്ന് മൂടിയും കൂടെ കൊടുക്കാം. കരിയിലവും ഏറ്റവും നല്ല വളമാണ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഈ ഒരു ചേമ്പ് നല്ല രീതിക്ക് തന്നെ നമുക്ക് പൊടിപ്പിച്ചെടുത്ത് നല്ല രീതിയിൽ ഇതാ ഇതേപോലെ നല്ല രീതിയിൽ വിളവ് വളർത്തിയെടുക്കാം. ഇതിപ്പോ കാറ്റും മഴയൊക്കെ വന്ന് ഇതിന്റെ ശിഖരങ്ങളെല്ലാം ഒടിഞ്ഞു വീണിരിക്കുകയാണ്. അല്ലാതെ ഇതിന്റെ വിളവെടുത്തില്ല, വിളവെടുക്കാറായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ വിളവെടുക്കുന്ന ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇടുന്നതായിരിക്കും. ഇതിന്റെ ഇലകളൊക്കെ ഒടിഞ്ഞു വീഴുന്നത് കാറ്റിലും മഴയാണ്. ഇപ്പൊ മഴ കുറച്ച് കൂടുതലായതുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു കൃഷി രീതി നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. നൂറ് ശതമാനം വിജയം ഉറപ്പാണ്. Okay, bye.